അത് വരും കാലങ്ങളിൽ അതിഗുരുതരമായ ഭവിഷ്യത്തുകൾ സ്ത്രീകൾക്ക് നേരിടേണ്ടി വരുമെന്നുള്ള സത്യം നാം മനസ്സിലാക്കണം. യുവാക്കളുടെ നിരയാണ് നമ്മുടെ രാജ്യത്തിനുള്ള ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. ഒന്നാം സ്ഥാനം ചൈന നേടിയപ്പോൾ രണ്ടാം സ്ഥാനത്തിലും ആ സേവനം നമ്മുടെ രാജ്യത്തിന് ഉപയോഗിലുള്ള നേട്ടം നമുക്ക് കൈവരിക്കാൻ കഴിയും എന്നുള്ള ഉറച്ച വിശ്വാസമാണ്. കഴിഞ്ഞ 10 കൊല്ലമായി ചൈന മറ്റേത് വൻകിട രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നതിൽ നമ്മൾക്കിടയിലൊക്കെ തന്നെ പരാജയം. ഇതിൽ ഒരു മാറ്റമുണ്ടാക്കുക എന്ന ലക്ഷ്യമാണ് യുവാക്കൾക്കിടയിൽ നല്ല രീതിയിലുള്ള ബോധനം നടത്തുക. നമ്മുടെ ഉമ്മയെയും അമ്മയെയും ഒക്കെ തന്നെ സഹോദരിമാരെയും ഒക്കെ തന്നെ
നവോത്ഥാന നായകന്മാരും രാഷ്ട്രീയ പ്രമുഖരുടെയും നിരന്തര പോരാട്ടത്തിന്റെയും ഫലമായി ഇന്ന്.
ും ഒക്കെ തന്നെ ഈ വർദ്ധിച്ചു വരുന്ന ഉപഭോഗത്തിന്റെ ഏറ്റവും ഫലം അനുഭവിക്കുന്നത് അതുപോലെ തന്നെ നമ്മുടെ കടലോര മേഖലയിലെ അമ്മമാരും അതുപോലെ തന്നെ സഹോദരിമാരും ശതമാനം യുവാക്കൾ പോലും തന്റെ ഭാര്യയെയും തന്റെ അമ്മയെയും തന്റെ സഹോദരിയെയും ഒക്കെ തന്നെ.